Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതട്ടെ. അപ്പോൾ ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ ബാല്യകാല സ്മരണകളെ പറ്റിയിട്ട് നിങ്ങളോട് പറയാൻ, ഷെയർ ചെയ്യാനൊക്കെയാണ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. സാരിയുടെ സെയിലും മെല്ലെ മെല്ലെ കുറേശ്ശെയായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനൊരു സാരി ലവറാണ്, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. Thank you, thank you so much. Subscribe ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കട്ടെ കേട്ടോ. Thank you for your support. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് എൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു തീർന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ കുറച്ചായി videos ഇട്ടിട്ടിപ്പോൾ. അപ്പം ഞാൻ അതുകൊണ്ട് ഇന്ന് വന്നിട്ട് കുറച്ച് വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഒരുപാട് ലോങ് ആക്കില്ല കേട്ടോ, വേഗം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ പറയാൻ തുടങ്ങിയാൽ നിൽക്കില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഞാൻ നിങ്ങളെ പരിഗണിച്ചിട്ട് പെട്ടെന്ന് തന്നെ നിർത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അയൽക്കാരുമായിട്ടൊന്നും അധികം കോണ്ടാക്റ്റ് ഉണ്ടാവും, വില്ലേജ് ഏരിയയിലൊക്കെ ഇപ്പോഴും ഉണ്ടാവും വെച്ചാലും കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് അല്ലേ? ഗ്രാജുവലി കുറഞ്ഞ് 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 വരികയാണ്. ഓരോരുത്തരും അവനവനിലേക്ക് ഒതുങ്ങുന്ന ഒരു കാലമാണ് അല്ലേ? തനിയെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. തനിയെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന എന്തുകൊണ്ടാ? മൊബൈൽ, സോഷ്യൽ മീഡിയ, അങ്ങനെ ഒരുപാട് ഇമ്പാക്റ്റ് വന്നതിനനുസരിച്ചിട്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, ആൾക്കാരുമായിട്ട് അയൽവാസികളൊക്കെ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷേ സമൃദ്ധമായ ഒരു അയൽവാസി ബന്ധത്തിൽ ജീവിച്ച ഓർമ്മകളുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്താന്ന് വെച്ചാൽ ആ ഒരു കോർഡിനേഷൻ, ആ ഒരു കൂട്ടുകെട്ട്, അത് ഭയങ്കര മധുരമുള്ളതാന്നേ. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം, ഞാൻ ഇന്ന് പറയാൻ വന്നത് അതാണ്. ഞങ്ങളുടെ നാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ഷേത്രങ്ങൾ, ക്ഷേത്രങ്ങൾ നിറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങളും വിശേഷങ്ങളും ഉണ്ടാവും. ഉത്സവ സീസൺ ആയാൽ പിന്നെ തിരക്കോട് തിരക്കാണ്. ഓരോ അമ്പലങ്ങളിലും പ്രോഗ്രാംസ് ഉണ്ടാവും. മെയിനായിട്ട് നൈറ്റ് പ്രോഗ്രാം, നൈറ്റിൽ നാടകം, ബാലെ, അങ്ങനെയുള്ള ലൈവ് പ്രോഗ്രാംസ് ഒരുപാടുണ്ടാവും. അത് മാത്രമല്ല ആ പ്രദേശത്തെ ആൾക്കാർ അവതരിപ്പിക്കുന്നതും അല്ലാത്തതുമായ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും. നല്ല നല്ല ട്രൂപ്പുകളുടെ പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം ഇന്നത്തെ മാതിരിയുള്ള മൊബൈൽ ഫോണിൻ്റെ അതിപ്രസരം ഇല്ല. അതാണ് മെയിനായിട്ടുള്ള കാരണം. ആൾക്കാരുടെ കോൺസെൻട്രേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ്. അപ്പം ഞങ്ങൾ പോകുന്നതാണ് രസം. ഇന്നൊക്കെ എന്ന് വെച്ചാൽ നമ്മളൊരു ഫിലിമിന് പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വീട്ടിലുള്ള എല്ലാവരും എല്ലാവരും പോലും അറിയില്ല. ചിലപ്പോൾ ഹസ്ബൻഡും വൈഫും മാത്രം പോയിട്ട് വരും, വീട്ടിലുള്ളവർ പിന്നെ ആയിരിക്കും അറിയുക. അങ്ങനെയുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അന്ന് ഈ ഉത്സവങ്ങളൊക്കെ ഉള്ളത്, അതായത് എല്ലാ അമ്പലങ്ങളിൽ നിന്നും പിരിവെടുപ്പിൻ്റെ കാലമാണ്. അതുകൂടിയാണ് ഇക്കാലം. ഒരുപാട് അമ്പലങ്ങളിൽ നിന്ന് പിരിവിനായിട്ട് ഡൊണേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരിങ്ങനെ വരും. അപ്പം നമുക്കൊരുപാട് നോട്ടീസുകൾ, ഓരോ ക്ഷേത്രത്തിലുള്ള പ്രോഗ്രാംസിൻ്റെ നോട്ടീസുകൾ കിട്ടും. അതനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യും. ഇന്ന സ്ഥലത്ത് ഇന്ന നാടകമുണ്ട്, ഇത്രയും നല്ല ട്രൂപ്പാണ് കേട്ടോ, നല്ല പ്രോഗ്രാമാണ്. മിക്കതും അവോയ്ഡ് ചെയ്യില്ല, എല്ലാം കാണും. അപ്പോൾ പോകുന്നതോ ഒരു ഗ്രൂപ്പിൽ മിനിമം ഇരുപത്തഞ്ച് പേരെങ്കിലും ഉണ്ടാവും. അതാണ് രസം. അതായത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ തലക്കിൽ നിന്നാണ്. അതായത് ഇന്ന പ്രോഗ്രാമിന് പോകണം കേട്ടോ, നല്ല പ്രോഗ്രാം ആയിരിക്കും എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സ്ഥലത്തു നിന്നാണെങ്കിൽ ഇതിങ്ങനെ പോയി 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 അങ്ങേ അറ്റം വരെ എത്തും. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചൊരു ഡിസിഷനാണ്, ഏത് സമയത്ത് പോകണം, എത്ര ആളുണ്ട്. അഥവാ ഒരാൾ ഒരു റെസ്പോൺസും പറഞ്ഞില്ലെങ്കിൽ നേരിട്ട് ആ വീട്ടിലെത്തും. രാത്രിയൊന്നും ഒന്നുമില്ല, രാത്രിയിലൊക്കെ നമ്മളിങ്ങനെ നടക്കും. ഇലക്ട്രിസിറ്റി ഒന്നുമില്ല, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല, വീടുകളിൽ വെളിച്ചം ഉണ്ടാവും, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. എങ്കിലും ആ ഇരുട്ടത്ത് നമ്മളിങ്ങനെ നടക്കും. വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയും പാമ്പുണ്ടാവും പാമ്പ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഇന്നത്തെ മാതിരി വീടുകളല്ലല്ലോ അധികം, കുറ്റിക്കാടുകളും വയലുകളും. അപ്പം ഇഷ്ടം പോലെ ഇങ്ങനെ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ രാത്രി ഇങ്ങനെ നടക്കും, ഒരു ധൈര്യമാണ് അങ്ങോട്ട് പോയിട്ട് വരുന്നില്ലേ, ഇന്ന് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് ഒരു സംഘം ആൾക്കാരുണ്ടാവും അതിൽ. അതിലാരൊക്കെ ഉണ്ടാവും എന്നറിയോ? വയസ്സായവർ തൊട്ടിട്ടുണ്ടാവും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഏടത്തി എന്നാണ് ഞങ്ങൾ വിളിക്കുക, ഏടത്തിയെ ഏടത്തി എന്നാ വിളിക്കുക. അന്ന് തന്നെ ഏടത്തിക്കൊരു ആയിട്ടുണ്ടാവും ഒരു പത്ത് എഴുപത്തി മൂന്ന് വയസ്സ് അന്ന് തന്നെ. അന്ന് തന്നെ എന്ന് പറയുമ്പോൾ ഞാനൊരു നയൻത്തിലൊക്കെ പഠിക്കുമ്പോൾ ഏടത്തിക്ക്. ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതാ ഞാൻ പറയുന്നത്, ഇന്ന് പറയുന്നതിൽ പല പല ആൾക്കാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷെ അവരുടെ ഓർമ്മകൾ ഒരിക്കലും മറക്കുന്നില്ല. അപ്പൊ ഏടത്തി എന്ന് പറയുന്നത് നല്ല നിറമുള്ള നല്ലൊരു സുന്ദരിയാണ്. ചുരുണ്ട മുടി, ആ മുടിയിൽ നിറയെ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ടാവും, കറു കറു ഇങ്ങനെയാണ് മുടി. എത്ര ഏജായിട്ടും അവർക്ക് മുടി ഇടയിൽ ഒന്നോ രണ്ടോ നരച്ചിട്ടുള്ളൂ. നമ്മുടെയൊക്കെ അവസ്ഥയോ കളർ ചെയ്യേണ്ട അവസ്ഥയാണ്, മുടി ഫുള്ള് നരയാണ്, കൊഴിച്ചിലാണ്, എന്തൊക്കെ ബുദ്ധിമുട്ടാ. അപ്പോൾ ഏടത്തി നന്നായിട്ട് ഒരുങ്ങി കണ്ണൊക്കെ കറുപ്പിച്ച് എഴുതി, ആ ഒരു ഏജിലും ഏടത്തി കണ്ണെഴുതിയിരുന്നു. എന്തൊരു ഐശ്വര്യാന്നറിയോ കാണാൻ. ഐശ്വര്യം മാത്രമല്ല, നല്ല ചുറുചുറുക്കുമാണ്. ഇതിനൊക്കെ മുൻപന്തിയിൽ നിൽക്കുക ഏടത്തിയാണ് കേട്ടോ. അപ്പോൾ ആരൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഏടത്തി മുന്നേ ഒരുങ്ങി സെറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് പറയും, ഓ എൻ്റെ പിള്ളേരെ എന്തൊരു ഒരുക്കാതെ ആരും ഒരുങ്ങി കഴിഞ്ഞില്ലേ, ഇപ്പൊ തുടങ്ങല്ലോ, നേരം വൈകിയല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തിക്കും തിരക്കും കൂട്ടുന്നുണ്ടാവും. അപ്പൊ ഈ ഗ്രൂപ്പില് വയസ്സായവർ തൊട്ട് ഇടത്തരം ഏജുകാരും അതിലേക്ക് ഇങ്ങോട്ട് താഴേക്ക് വന്നാലും ഞങ്ങളെ മാതിരിയുള്ള സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരും എല്ലാവരും ഉണ്ടാവും. അതിൽ ആൺകുട്ടികളുണ്ടാവും, പെൺകുട്ടികളുണ്ടാവും, എല്ലാവരും കൂടിയിട്ടൊരു പോക്കാണ്. അതും നടന്നിട്ടാണ് പോവുക. ചിലപ്പോൾ അഞ്ച് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, അഞ്ചിലും കൂടുതലുണ്ടാവും. ഇത്രയും ദൂരം ഞങ്ങൾ ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ നടന്ന് പോവുക ചെയ്യുക. വയലുകളിലൂടെയും കുറ്റിക്കാട് കുറ്റിക്കാടിൻ്റെ സൈഡിലൂടെയും ഏത് സ്ഥലം എന്നില്ല, നടന്നങ്ങനെ പോവുക ചെയ്യുക. വയലൊക്കെ ചിലപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ആ കുറ്റി കുറ്റി ഉണ്ടാവുമല്ലോ, കാല് വയ്ക്കുമ്പോൾ വേദനിക്കും. അപ്പോൾ ഞങ്ങൾ വരമ്പിലൂടെ എങ്ങനെയൊക്കെയാണോ നടക്കാൻ പറ്റുക അങ്ങനെയൊക്കെ ഗ്രൂപ്പായിട്ട് നടന്നിട്ടാണ് പോവുക. ആൺകുട്ടികളും ആണുങ്ങളും മുന്നിൽ നടക്കും, ഒരു പ്രൊട്ടക്ഷൻ. കുറച്ച് പേര് മുന്നിലും കുറച്ച് പേര് ബാക്കിലും, ഞങ്ങൾ പെണ്ണുങ്ങൾ നടുവിലുമായിട്ടാണ് നടന്നു പോവുക. അങ്ങനെ പോവുമ്പോൾ കുറച്ച് ദൂരം ഉണ്ടല്ലോ നടന്നെത്താൻ. പോവുമ്പോൾ കഴിക്കാനായിട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതായത് ഞങ്ങളുടെ നാട്ടിൽ ഈ പുളി ഉണ്ടല്ലോ, പുളി, നമ്മുടെ വാളംപുളി, അത് ഒരു സീസൺ ആയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിട്ടും. ആ സമയത്ത് ഒരു പത്ത് കിലോ അങ്ങനെയൊക്കെ ഒരുമിച്ച് വാങ്ങിയിട്ട് ഓരോ വീടുകളിലും അത്രയും വാങ്ങിയിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതിൻ്റെ നാരും കുരുവൊക്കെ എടുത്തിട്ട് കല്ലുപ്പിട്ടിട്ട് ഇടിക്കും. ഉരലിലിട്ട് ഇടിച്ചിട്ട് ഇങ്ങനെ ബോൾ ബോളാക്കിയിട്ട് ഭരണിയിലിട്ട് സൂക്ഷിക്കുക ചെയ്യുക. അത് ഒരു ഒരു വർഷമോ രണ്ട് വർഷമോ ഒക്കെ അങ്ങനെ ഇരുന്നോളും. അപ്പം അങ്ങനെയാണ് സൂക്ഷിക്കുക. അത് പറയുമ്പോൾ പോലും നാവിൽ വെള്ളം വരുന്നുണ്ട്. ആ ഉപ്പും പുളിയും കൂട്ടി കഴിക്കാൻ അപ്പ എന്ത് രസാന്നറിയോ. ഞങ്ങളാണ് അതിൻ്റെ ആൾക്കാർ. കട്ടെടുക്കുക, കഴിക്കുക. പക്ഷെ ഈ പുളി അധികം കഴിക്കുന്നത് നല്ലതല്ല, അതിന് ചീത്ത കേൾക്കും. പക്ഷെ കുട്ടികൾക്ക് എന്താ അറിയാ, ഒന്നും അറിയില്ലല്ലോ, അതിൻ്റെ ടേസ്റ്റ് മാത്രല്ലേ നമുക്ക് അറിയുന്നുള്ളൂ. അപ്പൊ ഈ കുരു കളഞ്ഞ ഈ കുരു ഉണ്ടല്ലോ, ഇത് നമ്മൾ വേസ്റ്റ് ആക്കാറില്ല. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, വറക്കും. ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ വെന്ത് കിട്ടും. ആ കുരു കടിച്ച് പൊട്ടിക്കാനൊക്കെ ഭയങ്കര പ്രയാസാട്ടോ. പല്ലൊക്കെ വേദനിക്കും, വയസ്സായവർക്കൊന്നും കടിക്കാൻ പറ്റില്ല. പക്ഷെ ആ കുരു അധികം കഴിക്കരുത്, വീട്ടിൽ നിന്നൊക്കെ നല്ലോണം ചീത്ത കേൾക്കും, അത് അധികം കഴിക്കരുത്, നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്യില്ല. സ്കൂളിലേക്ക് പോകുമ്പോഴും കളിക്കാൻ പോകുമ്പോഴും ഈ ഒരു സീസൺ ആയാൽ പുളിങ്കുരു വറുത്തതുണ്ടാവും കയ്യിൽ. അപ്പം ഞങ്ങൾ ഈ ഒരു യാത്രയ്ക്ക്, അതായത് അമ്പലത്തിലേക്ക് എത്തുന്ന, പ്രോഗ്രാം കാണാൻ എത്തുന്ന ഈ ഒരു ടൈമിൽ ഞങ്ങൾ ഈ പുളിങ്കുരുവൊക്കെ കടിച്ച് ഇങ്ങനെ പോവും. പോകുന്ന വഴിയിൽ ആൺപിള്ളേരുടെ എന്താണ് പരിപാടി, ഞങ്ങളെ പേടിപ്പിക്കുക. അതായത് പോകുന്ന വഴിയിൽ ചിലപ്പോൾ ശ്മശാനങ്ങളുണ്ടായിരിക്കാം, മുസ്ലിംസ് പള്ളികളുടെ ശ്മശാനങ്ങൾ, ക്രിസ്ത്യൻസ് പള്ളികളുടെയൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ പേടിപ്പിക്കും, പുളിങ്കുരു ഒന്നും കഴിക്കാൻ പാടില്ല രാത്രി, അത് കഴിക്കുന്നവരുടെ പിന്നാലെ പിശാച് വരും എന്നാ പറയുക, പ്രേതം വരും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കും. ഉള്ളിലിങ്ങനെ കാളലാണ്, ഭയങ്കര പേടിയാ. ആ ശ്മശാനത്തിൻ്റെ ആ ഒരു അതിർത്തി കഴിഞ്ഞ് കിട്ടുന്നത് വരെ ഞങ്ങൾക്ക് പേടിയാണ്. റോഡ് അതിൻ്റെ സൈഡിലൂടെയല്ലേ ഉണ്ടാവുക. അങ്ങനെയൊക്കെ പേടിച്ചു പോയ ഓർമ്മയൊക്കെ ഉണ്ട്. കുരാ കുരി ഇരുട്ടുമല്ലേ, പേടിപ്പിക്കാൻ എളുപ്പമാണല്ലോ. അപ്പൊ ഇവരുടെ ഒരു ഹോബി ഇതാണ്, ഞങ്ങളെ പേടിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ നടന്നിട്ട് അവിടെ എത്തുകയാണ് ചെയ്യുക. കുറച്ച് മുന്നേ തന്നെ എത്തും. അപ്പൊ പോകുമ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ കഴിക്കാനുള്ള ഈ വക സാധനങ്ങൾ, നെല്ലിക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ കരുതും. പിന്നെ അതുകൂടാതെ ബെഡ്ഷീറ്റുകൾ മടക്കി കയ്യിൽ കരുതും. എന്തിനാണെന്നറിയോ? അവിടെ ചെന്ന് സ്ഥലം പിടിക്കാനാ. നന്നായിട്ട് വിരിച്ചിട്ട് സ്റ്റേജിൻ്റെ മുന്നിൽ നന്നായിട്ട് വിരിക്കും. വിരിച്ചിട്ട് അവിടെ ഇരിക്കുക ചെയ്യുക.
അങ്ങനെ ഇരുന്ന് പ്രോഗ്രാമൊക്കെ കണ്ട് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് തന്നെ സേഫായിട്ട് വീട്ടിലേക്ക് വരും. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ ചിലപ്പോൾ ഞങ്ങൾ നടന്നു പോവും. കുറച്ച് പേരൊക്കെ ആയിട്ട് പോകുന്ന ചില സന്ദർഭങ്ങൾ, എല്ലാവർക്കും ഒന്നും വരാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ടെങ്കിൽ ഞങ്ങളൊരു ഏഴെട്ട് പേരൊക്കെയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ റോഡ് സൈഡിനാണ് പോകുന്നത്, മെയിൻ റോഡൊക്കെ ഉണ്ടാവുമല്ലോ, ആ സൈഡിനാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അതിൽ കയറി പോകും. അപ്പോൾ നല്ല രസമുള്ള ഓർമ്മ എന്താണെന്ന് വെച്ചാൽ ടെമ്പോ ലോറികൾ മാതിരിയുള്ള വണ്ടികളൊക്കെ വരില്ലേ, ലോറിയിൽ ഞങ്ങൾക്ക് എന്തായാലും കയറാൻ പറ്റില്ല. ടെമ്പോ എന്ന് പറയുന്നത് കുറച്ചും കൂടി ചെറുതാണല്ലോ. അപ്പോൾ ആ വണ്ടികളൊക്കെ കാണുന്നത് വെച്ചാലും ഞങ്ങൾ കൈ കാണിക്കും, അതിൽ കയറിയിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താലോ. അതൊക്കെ നല്ല രസകരമായ ഓർമ്മകളാണ്. ആ വണ്ടിയിൽ ഓപ്പൺ ആയിട്ടുള്ള ആ വണ്ടിയിൽ ഞങ്ങൾ നിന്നിട്ട് അതുവരെ പോകും. എന്നിട്ട് അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് വേണ്ട അമ്പലങ്ങളിലേക്ക് പോകും. എന്ത് രസമുള്ള ഓർമ്മകളാണെന്നറിയോ ഇതൊക്കെ. ഇതൊക്കെ മരണം വരെയും മറക്കാൻ പോകുന്നില്ല. ഇടയ്ക്ക് ആലോചിച്ച് ചിരിക്കാനും ഇടയ്ക്ക് ആലോചിച്ചിങ്ങനെ എന്താ പറയുക സന്തോഷിക്കാനും ഒക്കെയുള്ള നല്ല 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 ഓർമ്മകളാണ്. ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയത് ഭാഗ്യമായിട്ട് കരുതുന്നു കേട്ടോ, മഹാഭാഗ്യമായിട്ട് കരുതുന്നു. സമ്പത്ത് കുറവാണ് അന്ന്. സമ്പന്നരും പാവപ്പെട്ടവരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം എത്ര സമ്പത്തുണ്ടെങ്കിലും ഒരു പരിധിയിലധികം ആൾക്കാർ ചെലവാക്കിയിരുന്നില്ലല്ലോ. ഭക്ഷണമൊക്കെ എല്ലാ വീട്ടിലും ഒരേമാതിരി ആയിരിക്കും. രാത്രി കഞ്ഞിയും ചെറുപയറും, അല്ലെങ്കിൽ കഞ്ഞി എന്തെങ്കിലും ഉപ്പേരിയും, അല്ലാതെ ഇങ്ങനത്തെ വെറൈറ്റി ഫുഡുകളൊന്നുമില്ല. ഇന്ന് ജീവിത നിലവാരം മൊത്തത്തിൽ മാറി. പാവപ്പെട്ടവരുടെ ഫുഡ്, പാവപ്പെട്ടവർ പോലും നല്ല രീതിയിലാണ് ഫുഡ് കഴിക്കുന്നത്. എന്നാലും പിസ്സ, ബർഗർ അങ്ങനെയുള്ള ഫോറിൻ ഫുഡുകളിലേക്ക് നമ്മളുടെ ഇത് മാറി. കാശുള്ളവർക്ക് അത് വാങ്ങിക്കഴിക്കാം, അല്ലാത്തവർക്ക് ചിലപ്പോൾ അവർ അത് കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെയുള്ള അന്തരങ്ങളൊന്നും അന്നില്ല. അന്ന് എത്ര പൈസ ഉണ്ടെങ്കിലും ഒരു പരിധിയിലധികം ചിലവാക്കില്ല. ഡ്രസ്സൊന്നും അധികം എടുക്കില്ല, ഫുഡൊന്നും ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടൊന്നുമില്ല. പക്ഷെ കഴിക്കുന്ന ഭക്ഷണം നല്ല ഹെൽത്തി ഫുഡായിരിക്കും, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ അന്നത്തെ ആ ഒരു കാലഘട്ടം എന്ന് കാലഘട്ടം എന്ന് പറയുന്നതുണ്ടല്ലോ, സ്വീറ്റാണ്, ഭയങ്കര സ്വീറ്റാണ്. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത കാലമാണ്. ആ കാലത്ത് ജീവി ജനിച്ച് ജീവിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനമുണ്ട്. അങ്ങനെ ഒരു കാലത്ത് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ദൈവത്തിന് നന്ദി പറയുന്നു. Thank you കൂട്ടുകാരെ. ഇത് ഈ ഒരു ചെറിയൊരു വിശേഷം, ഈ ഒരു രസം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക. Thank you. ഇനിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഞാൻ പറയാം, ഇനിയുമുണ്ട് വിശേഷങ്ങൾ. Thank you so much.